ഹായ് ഗായ്സ്, ഇന്നലെ ഞങ്ങളൊരു കല്യാണ റിസപ്ഷന് പോയതായിരുന്നു കേട്ടോ. അമ്മേൻ്റെ സ്കൂളിലെ സരിത ടീച്ചർ ഏട്ടൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. യൂണിവേഴ്സിറ്റിയിലെ കോമരപ്പടിയിലെ ഒർലാൻഡോ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ പാർട്ടി. നാല് മണിക്ക് തുടങ്ങിയ പാർട്ടിയാണെങ്കിലും അമ്മ സ്കൂളിൽ വന്നതിൻ്റെ ശേഷം ഏഴ് മണിയൊക്കെ ആയതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇതാണ് കേട്ടോ സരിത ടീച്ചർ, ഇവരെ ഏട്ടൻ്റെ കല്യാണമാണ്. കല്യാണച്ചക്കനും പെണ്ണിനെയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് ഫുഡ് കഴിക്കാനാണ്. ഞങ്ങൾ വന്ന സമയം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആളുകൾ വരുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വരുന്നതിൻ്റെ കുറച്ച് മുന്നേ സ്കൂളിൽ നിന്ന് നേരിട്ട് വന്ന ടീച്ചേഴ്സ് ഇവിടെ വന്ന് പോയി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവരൊന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അവിടെ സജിത ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ അവരോട് സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇതിൻ്റെ ഫ്രണ്ട്സാണ് ആനന്ദും കണ്ണനും. ഇവർ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വാങ്ങാൻ നിൽക്കുമ്പോഴാണ് ഇവരെ ഞാൻ കണ്ടത്. ഇവരപ്പോൾ ഫുഡ് കഴിക്കുന്നു. അപ്പോൾ ഇവരെ അറിയാതെ ഞങ്ങൾ ഞാൻ അവരെ വീഡിയോ എടുത്തതാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി വന്നപ്പോൾ ഇതാക്കണ മറ്റ് ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരോട് ഓരോ തമാശ പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് പിന്നെ എൻ്റെ ഫ്രണ്ട് അനന്തും കണ്ണനും. കണ്ണന് പിന്നെ ഭയങ്കര മടിയാണ്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ തന്നെ അവൻ തിരിഞ്ഞ് നിൽക്കാൻ തുടങ്ങി. ഇത് പിന്നെ സജിത ടീച്ചർ ഹസ്ബൻഡ് സുമേഷ് ചേട്ടനാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഗാനമേള കണ്ടു. ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ആതിര ടീച്ചറൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഓര് ഫുഡ് കഴിക്കണവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറേ വൈകിയതിന് ശേഷമാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. പിന്നെ പുറത്ത് സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ വാങ്ങി കഴിച്ചു. ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് ഫുഡൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ചതിന് ശേഷം സരിത ടീച്ചറോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.